ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്നലെ പറഞ്ഞ കഥയുടെ ബാലൻസ് ആണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ അനാമിക ഗർഭിണിയാണ് എന്ന ആ ഒരു എന്താ പറയാ പച്ചക്കള്ളം കയ്യോടുകൂടി ദേവയാനിയും നവ്യയും നയനയും കൂടെ പൊക്കി. ഏതായാലും ആ വീട്ടിൽ വെച്ച് ആ ഒരു സാഹചര്യത്തിൽ അത് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ നമ്മുടെ നവ്യയും നയനയും ദേവയാനിയും കൂടി അനാമികയെ ഒരു സ്ഥലത്തേക്ക് മാറ്റി കൊണ്ടുപോയിട്ട്, അതായത് ഒരു റെസ്റ്റോറന്റിലേക്ക് മാറ്റി കൊണ്ടുപോയിട്ട് അവിടെ വെച്ചാണ് നമ്മുടെ അനാമികയെ ചോദ്യം ചെയ്യുന്നത്. ഏതായാലും അനാമിക ലാസ്റ്റ് സത്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം പറയാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി പോയി. എല്ലാ സോഴ്സും അടച്ചു കഴിഞ്ഞിട്ടാണ് നമ്മുടെ ദേവയാനിയും അതുപോലെ തന്നെ നയനിയും നവ്യയും ഒക്കെ ചോദ്യം ചെയ്തത്. ഏതായാലും തൊഴു കൈയോടുകൂടി നിൽക്കുകയാണ്. ഇതാരോടും പറയരുത്, ഞാൻ കാല് പിടിക്കാം, ഇതാരും അറിയരുത്, ഇതറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം അതിവിടം കൊണ്ട് തീരും. നിങ്ങൾക്കറിയാമോ, എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി, കഷ്ടപ്പെടുത്തിയെന്നല്ല കേട്ടോ, കഷ്ടപ്പെട്ട് വളർത്തിയ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിന്റെ അച്ഛൻ്റെ കഷ്ടപ്പാട് വേറൊന്നും അല്ലല്ലോ, കക്കുക, മോഷ്ടിക്കുക, മറ്റുള്ളവരെ ചതിക്കുക, വഞ്ചിക്കുക, ഇതൊക്കെയല്ലേ നിന്റെ അച്ഛൻ്റെ ഇടപാട്. പിന്നെ എങ്ങനെയാടി നീയൊക്കെ ഗുണം പിടിക്കുന്നത്? എനിക്കറിയില്ല. ഏതായാലും എനിക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, എൻ്റെ ജീവിതം തകർക്കരുത്, ഞാൻ കാല് പിടിക്കാം. ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാ ഞാൻ ഓരോന്ന് ചെയ്തത്, അല്ലാതെ ഒരിക്കലും വേറെ ഒന്നിലും അല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി തന്നെയാ നീ എല്ലാം ചെയ്തതെന്ന് എനിക്കറിയാം. എനിക്കൊരു കാര്യം അറിയണം, ഇപ്പൊ ഒരു സത്യം എനിക്കറിയണം. നിനക്ക് 100 പവൻ വല്യമ്മ തന്നായിരുന്നല്ലോ, വല്യമ്മ എന്നല്ല അമ്മ തന്നായിരുന്നല്ലോ, അതായത് നമ്മുടെ ദേവയാനി കൊടുത്തായിരുന്നല്ലോ എന്നാണ് ചോദിച്ചത്. അപ്പോഴത്തേക്കും ദേവയാനിയും പറഞ്ഞു, അതെ ശരിയാ, ഞാൻ തന്ന 100 പവൻ, അതിലൊരു നെക്ലേസ്, ആ ഒരു നെക്ലേസ് എവിടെ പോയി? ആ ഒരു നെക്ലേസ് നീ അവിടെ കിടന്ന് വലിയ ഭൂകമ്പം ഉണ്ടാക്കിയല്ലോ, നയനയാണ് നവ്യാണ് എടുത്തതെന്നൊക്കെ പറഞ്ഞ്, എന്നിട്ടിപ്പോ ആ നെക്ലേസ് എവിടെ പോയി, അതാരാണ് എടുത്തതെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ അതെടുത്തത് ആരാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം വല്യമ്മേ, ആ നെക്ലേസ് എടുത്തതും ഞാൻ തന്നെയാ, ഞാൻ ആ നെക്ലേസ് എടുത്തത്. ഓഹോ, അപ്പൊ ആ നെക്ലേസ് നീ എടുത്തിട്ട് എന്നെ കൊണ്ട് നീ കേസ് കൊടുപ്പിച്ചില്ലേടി? നീ എന്നെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുപ്പിച്ചില്ലേ? ആർക്കെതിരെ? എതിരെ കനകദുർഗയ്ക്കും ഗോവിന്ദനും എതിരെ. നീ എന്ത് മഹാപാവം അടി ചെയ്തത്. അതവിടെ നിൽക്കട്ടെ, അത് ഞങ്ങൾക്കറിയായിരുന്നു നീ തന്നെയാണ് അത് ചെയ്തതെന്ന്. പിന്നെ ഒരു കാര്യം കൂടെ അറിയാനുണ്ട്, എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് എൻ്റെ മരണാവസ്ഥ, ഞാൻ മരിച്ചതിൽ നിന്നും ജീവിച്ചു വന്നതാ, അറിയാലോ. എൻ്റെ മോള് നയനമോൾ ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പം ജീവിക്കത്തില്ലായിരുന്നു, ഞാൻ ഈ ഭൂലോകത്തെ കാണത്തില്ലായിരുന്നു. ഒന്നും കൂടി നീ അറിഞ്ഞോ, എനിക്ക് കരള് തന്നത് ആരാണെന്നറിയാമോ? ഈ നിൽക്കുന്ന എൻ്റെ മോളാ എനിക്ക് കരള് തന്നത്, എൻ്റെ നയനമോള്. അവള് തന്ന ദാനമാടി എൻ്റെ ജീവിതവും ജീവനും ഒക്കെ എന്ന് പറഞ്ഞപ്പം നമ്മുടെ അനാമിക പറയാണ്, അത് പിന്നെ എനിക്കറിയാം, നയനേടത്തിയ വല്യമ്മയ്ക്ക് കരള് തന്നതെന്ന്. ഓഹോ, ഇപ്പൊ നയനേടത്തിന്ന് വിളിക്കാറൊക്കെ ആയല്ലേടി നീ. നിന്നോട് മുത്തശ്ശനും മുത്തശ്ശി എത്ര തവണ പറഞ്ഞായിരുന്നു നയനയെ ഏടത്തിയായിട്ടും എന്നെയും ഏടത്തിയായിട്ട് നീ കാണണം, അതുപോലെ തന്നെ ബഹുമാനം കൊടുക്കണം എന്നൊക്കെ. എന്നിട്ട് നീ കൊടുക്കാത്ത ബഹുമാനമാണോടി ഇപ്പൊ നയനേടത്തി നവ്യേടത്തി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊടുക്കുന്നതെന്ന് നവ്യ ചോദിക്കാം. അപ്പൊ നവ്യ പറഞ്ഞു, വല്യമ്മേ എന്നല്ല അമ്മായി, ഇവളെ വെറുതെ വിടരുത്. ഇവളെ ഇങ്ങനെ വളർത്താൻ വിട്ടു കഴിഞ്ഞാലേ ഇവൾ ഇതിലും വലിയ നുണകൾ ഇനി ഉണ്ടാക്കി പറഞ്ഞുകൊണ്ട് നടക്കും. അതുകൊണ്ട് ദേ ഇവളെ വെറുതെ വിടാൻ പാടില്ല വല്യമ്മേ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, കേട്ടോടി എല്ലാവരോടും നിനക്കുള്ള ദേഷ്യവും വീറും വാശിയൊക്കെ കേട്ടോടി. നീ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നിനക്ക് ഓർക്കത്തില്ലായിരുന്നോ? നിന്റെ തരത്തിലുള്ളവർ തന്നെയാ ഈ നിൽക്കുന്നതും വന്നു കയറിയ പെണ്ണുങ്ങൾ തന്നെയാ. എടി നീ എന്തിനാടി ഇത്രമാത്രം ക്രൂരത കാണിച്ചത്? നിനക്ക് പൈസ വേണമെങ്കിൽ ചോദിച്ചാ തരുമല്ലോ. നീ വലിയ പണക്കാരിയാന്നും പറഞ്ഞ് ഈ കുടുംബത്തിലേക്ക് കയറി വന്ന് ഈ കുടുംബത്തെ മുഴുവനായിട്ട് ചതിക്കേണ്ട ഒരു കാര്യവും നിനക്കില്ലായിരുന്നു. ഏതായാലും ഞാൻ പറയാം, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. ഈ ഒരു സത്യം, നീ ഗർഭിണി എന്നല്ല എന്ന സത്യം അതിപ്പം തൽക്കാലം ഞങ്ങൾ വെളിയിൽ പറയാൻ പോകുന്നില്ലടി. പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് അതിന് പകരമായിട്ട് നീ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തരേണ്ടിയിരിക്കുന്നു. ആ കാര്യം എന്താണെന്ന് പറയാം. അതിനു മുമ്പ് ദേ എനിക്ക് വിഷം തന്നത് നീയല്ലേ? നീയല്ലേടി എനിക്ക് വിഷം തന്നത്? അത് പിന്നെ ഞാൻ ഒരിക്കലും വല്യമ്മയ്ക്കല്ല വിഷം തന്നത്. ഞാൻ വിഷം കൊടുത്തത് ഈ നിൽക്കുന്ന നവ്യക്ക് തന്നെയാ. എന്താടി പറയാൻ ഇത്ര താമസം? പറഞ്ഞോടി, അറിയാടി, എനിക്ക് തന്നെയാടി നീ വിഷം തന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയല്ലേടി നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? നീ എന്റെ അമ്മായിയമ്മയെ കൂട്ടുപിടിച്ചായിരുന്നോ? അതാ എനിക്കറിയേണ്ടത്. ഇത് എന്റെ അമ്മായിയമ്മ എന്ന് പറയുന്ന ആ ജലജയ്ക്ക് അറിയായിരുന്നോന്നാ ചോദിച്ചത്. അത് പിന്നെ അയ്യോ, ഒരിക്കലും അത് അറിയില്ല, അപ്പച്ചിക്ക് അത് അറിയില്ലായിരുന്നു. അപ്പൊ അപ്പച്ചിക്ക് അത് അറിയില്ലായിരുന്നല്ലേ? അല്ല, നീ ചെയ്ത എന്തെങ്കിലും കാര്യമൊക്കെ അപ്പച്ചിക്ക് അറിയായിരിക്കുമല്ലോ. അത് പിന്നെ നിന്നെ ദ്രോഹിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ അപ്പച്ചി പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഞാൻ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ദിവസം എണ്ണയൊഴിച്ച് നിന്നെ വീഴ്ത്താൻ നോക്കിയായിരുന്നു. അന്ന് അഭിയേട്ടന് ആ എണ്ണയെ ചവിട്ടി വീണത്. ഓഹോ, അത് ചെയ്തത് നീയാണല്ലേ? എടി പെരും കള്ളി, നിന്നെ വിശ്വസിച്ചിട്ട് എങ്ങനെയാടി ആ വീട്ടിൽ നിർത്തുക? ദേ ഞാനൊരു കാര്യം പറയാം അമ്മായി, ഇവളെ വിശ്വസിച്ച് വീട്ടിൽ നിർത്തരുത്. ഇവളെ കൊണ്ട് എന്ത് ഉപകാരമാണ് നമുക്കുള്ളത്? അല്ല ഞാൻ ചോദിക്കട്ടെ, എന്ത് ഉപകാരമാണ് നമുക്കുള്ളത്? ഇവളെ കൊണ്ട് ഉപകാരം എനിക്കല്ല നവ്യെ, നിനക്കാ ഇവളെ കൊണ്ട് ഉപകാരമുള്ളത്. എനിക്കോ? എന്താ അമ്മായി പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് നവ്യ പറഞ്ഞപ്പം, ഏതായാലും എന്റെ നയനമോളുടെ ജീവിതം കുഴപ്പമില്ലാണ്ട് അങ്ങ് പോകുന്നു. അവളെ സ്നേഹിക്കാൻ ഭർത്താവുണ്ട്, അമ്മായിയമ്മയായി ഞാനുണ്ട്. പക്ഷെ നിന്നെ സ്നേഹിക്കാൻ അഭിയുണ്ടോ? അഭി ചെയ്യുന്ന ഓരോ ദുഷ്ടത്തരങ്ങളും നീ കണ്ടോണ്ടിരിക്കുന്നതല്ലേ? അതുപോലെ ജലജയും നേരെയാക്കണം. ജലജയും അഭിയെയും നേരെയാക്കിയാൽ മാത്രമേ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടത്തുള്ളൂ. അപ്പൊ നയന പറഞ്ഞു, അതെങ്ങനെ ഇവളെ കൊണ്ട് സാധിക്കും? അതൊക്കെ ഞാൻ പറയാം, അതെങ്ങനെ ഇവളെ കൊണ്ട് സാധിക്കുമെന്ന്. ആദ്യം പറയടി, ഞങ്ങൾ പറയുന്നതെല്ലാം കേൾക്കാൻ തയ്യാറാണോ നീ? എങ്കിൽ നിനക്ക് ദേ കുറച്ചു നാളും കൂടി അനന്തപുരി തറവാട്ടിൽ നിൽക്കാം. പിന്നെ നീ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നിനക്ക് നീ വിചാരിക്കാത്ത ഒരു തുക ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. നിനക്ക് സേഫ് ആയിട്ട് ജീവിക്കാനുള്ള ഒരു തുക ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. പക്ഷേ നീ പിന്നെ അനന്തപുരി തറവാട്ടിൽ ഒരു ബന്ധവും നിനക്ക് കാണില്ല. നീ അതോർത്തോണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നിന്റെ അച്ഛൻ അമ്മ, നിന്റെ അച്ഛനും അമ്മയും ഈ കാര്യം അറിയാൻ പാടില്ല. എന്റെ അച്ഛനും അമ്മയും ഇത് അറിയാൻ പാടില്ലെന്നോ? അത് പിന്നെ എങ്ങനെ ശരിയാകും? അത് ഞാൻ അറിയാതെ. ഞങ്ങൾ പറയുന്ന അങ്ങ് അനുസരിച്ചാ മതി. അമ്മായി പറഞ്ഞല്ലോ ഇത് നിന്റെ അച്ഛനും അമ്മയും അറിയരുതെന്ന്. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു പാഠം പഠിപ്പിക്കാനുണ്ട്. ഇനി മനുഷ്യരെ ദ്രോഹിക്കാൻ പാടില്ല നിന്റെ അച്ഛൻ. അതുപോലെ നിന്റെ അമ്മയുടെ അഹങ്കാരം കുറയ്ക്കണം. ഇനി ആരോടും കള്ളം പറയരുത്. ഇനി ഒരുത്തരെയും നിങ്ങൾ ചതിക്കരുത്. പിന്നെ ഇടയ്ക്ക് ഏതോ ഒരു ചെറുക്കൻ വന്നായിരുന്നല്ലോ നിന്റെ കാമുകനാണെന്നും പറഞ്ഞുകൊണ്ട്. അവനാരാടി? അവനാരാന്ന് പറയടി. അല്ല, നിന്റെ കാമുകനാന്നും പറഞ്ഞ് വരികയും എന്തോ ഫോട്ടോസൊക്കെ കൊണ്ടുവന്ന് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പിന്നെ വന്നിട്ടില്ല. അവന് നിന്റെ അച്ഛൻ കൊന്നു കളഞ്ഞോ? നിന്റെ അച്ഛൻ അവനെ എന്താടി ചെയ്തത്? പിന്നെ നന്ദൂരി ഒരു ദിവസം നിന്റെ അച്ഛനും അച്ഛന്റെ ഗുണ്ടകളൊക്കെ കൂടി തട്ടിക്കൊണ്ട് പോയില്ലേ? അതും സത്യമല്ലേ? അതൊക്കെ സത്യമാ, അതൊക്കെ ഞങ്ങൾ തന്നെയാ ചെയ്തത്. നിങ്ങൾ തന്നെയാ ചെയ്തത്. ആദ്യം പറ, ആ കാമുകൻ ആരാ? അത് നിന്റെ ഭർത്താവല്ലായിരുന്നോടി? അതെ, അതെന്റെ ആദ്യ ഭർത്താവായിരുന്നു. ആദ്യം എൻ്റെ ഒരു വിവാഹം കഴിഞ്ഞതാ. ഞാൻ ഒന്ന് വിവാഹം കഴിച്ചതായിരുന്നു. അതും സ്നേഹിച്ചു തന്നെയാ വിവാഹം കഴിച്ചത്. അവൻ ഒരുപാട് പണമുണ്ടെന്നും അവൻ വലിയ കുടുംബത്തിലെ ആളാണെന്നൊക്കെ പറഞ്ഞ അവൻ എന്നെ കല്യാണം കഴിച്ചത്. പക്ഷെ അവന് ഒരിടവും ഇല്ലായിരുന്നു. അവനൊരു വീട് പോലും സ്വന്തമായിട്ടില്ലായിരുന്നു. അതാ അവനെ ഉപേക്ഷിക്കാൻ അച്ഛനും അമ്മയും പറഞ്ഞതും ഞാൻ അവനെ ഉപേക്ഷിച്ചതും. ഓഹോ, അപ്പം നിന്റെ ഒരേ ഒരിത് നീ സ്വത്തുള്ള വീട്ടിൽ കയറി പറ്റുക എന്നുള്ളതായിരുന്നു. ഏതായാലും അതങ്ങ് മനസ്സിൽ നിന്ന് മാറ്റി കളഞ്ഞേരെ. പക്ഷെ ഞാൻ പറയാം, കുറച്ച് തുക ഞങ്ങൾ തരും, നിന്റെ പേരിൽ അത് ഡെപ്പോസിറ്റ് ചെയ്ത് തന്നെ തരും. പക്ഷെ നിന്റെ ഈ പാപക്കറ കഴുകിക്കളയണമെങ്കിൽ ഞങ്ങൾ പറയുന്ന കാര്യം ചെയ്യണം. ഞങ്ങൾ പറയുന്ന പോലെ നീ ഈ അഭിനയം തുടരണം. അനന്തപുരി തറവാട്ടിലെ മരുമകളായിട്ട്, അതും നയനിയെ സ്നേഹിക്കുന്ന, നവ്യയെ സ്നേഹിക്കുന്ന, അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന മരുമകളായിട്ട് നീ അഭിനയിക്കണം. അഭിനയിച്ചു തുടങ്ങണം. അഭിനയിച്ചു തുടങ്ങിക്കഴിഞ്ഞിട്ട് ബാക്കി നിന്നോട് പറയാം എന്ത് ചെയ്യണമെന്ന്. കുറച്ച് ദിവസം നീ അങ്ങനെ അഭിനയിക്ക്. ഏതായാലും നിന്റെ അഭിനയം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അഭിനയിക്കാൻ നീ മിടുക്കിയാണെന്ന് അറിയാം, എങ്കിലും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ ഇങ്ങനെ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നവ്യക്ക് നയനിക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ദേവയാനി എന്തൊക്കെയാ ഈ പറയുന്നത്? ദേവയാനി എന്തിനായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നത്? അല്ല, അവളെ ഇനി പിടിച്ചു നിർത്തിയിട്ട് എന്ത് കിട്ടാനാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഏതായാലും ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അനാമികയോട് വീട്ടിൽ പൊക്കോളാൻ പറയുകയാണ്. അപ്പൊ അനാമിക പോയി. അനാമിക ഈ ഒരു സമയത്ത് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ നയനി ചോദിച്ചു, അല്ലമ്മേ, അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളെ, ഇങ്ങനെയൊക്കെ പറയുന്നത് അവള് കുറെ ദ്രോഹിച്ചല്ലോ, വീട്ടിൽ കിടന്ന് കുറെ കേറിയല്ലോ. ഇനി അവളെ ഒരടുക്കളക്കാരി അവളെ കുറച്ച് പണിയൊക്കെ പഠിപ്പിച്ചെടുക്കണം. അത് ഞാൻ നയനമോൾക്ക് വിട്ടു തന്നിരിക്കുന്നു. നയനമോൾ അത് ചെയ്യേണ്ടത്. പകരത്തിനു പകരം അത് ചെയ്തേ പറ്റൂ. നിനക്കറിയാമോ ഞാൻ എത്രമാത്രം വേദന അനുഭവിച്ചെന്ന്? ആ വിഷം എൻ്റെ ഉള്ളിൽ ചെന്ന് എൻ്റെ ആന്തരിക അവയവങ്ങളൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ, ഞാനിപ്പം മരിച്ചു പോയിരുന്നെങ്കിൽ എനിക്ക് ഈ നയനമോളുടെ സ്നേഹം കിട്ടുമായിരുന്നോ? അതുമല്ല, ഞാൻ ചെയ്ത മഹാപാപത്തിന് അതൊരു വലിയ ശിക്ഷയായിട്ട് തന്നെയാ ദൈവം എനിക്ക് തന്നത്. അതൊക്കെ എനിക്കറിയാം. എങ്കിൽ പോലും അർഹതയില്ലാത്ത അവളെ ഇനി അനന്തപുരി തറവാട്ടിൽ നിൽക്കുന്നത് വെറും വേലക്കാരിയായിട്ടായിരിക്കണം. അടിമയെ പോലെ അടിമപ്പണി ചെയ്യിച്ച് അവളോട് നമുക്ക് പകരം വീട്ടണം. അതിലൂടെ നമുക്ക് ജലജയെയും അഭിയെയും ഒക്കെ കുറെ പാഠങ്ങൾ പഠിപ്പിക്കാനുണ്ട്. അതൊക്കെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. ഏതായാലും ഇന്ന് മുതൽ നമ്മുടെ വേലക്കാരി വേറെ ആരുമല്ല, അനാമികയാണ്. അനാമിക എന്ന വേലക്കാരിയാണ് ഇനി നമ്മുടെ വീട്ടിലെ ജോലി ചെയ്യുന്നത്. ലക്ഷ്മീനെ ഇനി പറഞ്ഞു വിട്ടേക്കാം നമുക്ക്. തൽക്കാലം ലക്ഷ്മിയോട് പറയണം കുറച്ച് ദിവസത്തേക്ക് വരണ്ടാന്ന്. അല്ല, അവള് ജോലി ചെയ്തു കഴിഞ്ഞാല് അതെങ്ങനെ ശരിയാകും? അങ്ങനെ ജോലിയൊക്കെ ചെയ്യിപ്പിക്കാൻ, ദേ അവള് ജോലി ചെയ്ത ഒരു കുഴപ്പമില്ല, അവളുടെ കയ്യിൽ ഒരു ഗുരുവുമില്ല. നമ്മളെല്ലാം പാകത്തിന് പാകത്തിന് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ അടുക്കളപ്പണി മാത്രമല്ലേ അവളെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റാത്തത്. അടിച്ചു വാരല്, തുടയ്ക്കല്, വേണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ മോട്ടോർ തന്നെ കേടാക്കി കളയാം. എന്നിട്ട് വെള്ളം മുഴുവൻ കോരിപ്പിക്കാം. ഇതുപോലെ എത്ര ജോലികൾ ഇങ്ങനെ ചെയ്യിപ്പിച്ചാൽ മാത്രമേ അവളൊരു പാഠം പഠിക്കത്തുള്ളൂ. ഏതായാലും ഇതൊക്കെ പോലീസിനെ അറിയിക്കുന്നു പറഞ്ഞതുകൊണ്ട് തന്നെ അവള് പേടിച്ചിട്ട് ഇതൊന്നും ആരോടും വെളിയിൽ പറയാൻ പോകുന്നില്ല. അതുപോലെ രേവതീനെയും വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തണം. എന്നിട്ട് അടിമപ്പണി ചെയ്യിപ്പിക്കണം. ആ വേണു ഉണ്ടല്ലോ, ആ വൃത്തികെട്ടവൻ, അവനെയും കൊണ്ടുവന്ന് നിർത്തി അടിമപ്പണി ചെയ്യിപ്പിക്കണം. അങ്ങനെ കുറെ കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് മോളെ. പക വീട്ടിയേ പറ്റൂ. ഞാൻ തിന്ന വേദന എന്തെന്ന് അവരറിയണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇനിയിപ്പം നമ്മുടെ ദേവയാനിയും നവ്യയും നയനയും ആടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടാണ് നമ്മുടെ അനാമിക, ആടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടാണ് നമ്മുടെ അനാമിക. അതായത് ഇവരുടെ കയ്യിലെ ഒരു പാവയെ പോലെ എല്ലാം പറയുന്നത് അതേപടി അനുസരിച്ച് ചെയ്യുന്ന ഒരു എന്താ പറയാ, ഒരു പാവക്കുട്ടി തന്നെയായിരിക്കും നമ്മുടെ അനാമിക. അപ്പൊ ഏതായാലും രസമുള്ള സീനുകളൊക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മൾ ഈ പറഞ്ഞ വിശേഷം ഇനി വരാനിരിക്കുന്ന വിശേഷമാണ്. ഇന്ന് നാളെയും കാണാൻ പോകുന്ന വിശേഷമല്ല, അത് നമ്മുടെ മെയിൻ ചാനലിൽ എന്നും ഇടുന്നുണ്ട് കേട്ടോ. മെയിൻ ചാനലിൽ എന്നും നമ്മൾ കാണാൻ പോകുന്ന വിശേഷം ഇടുന്നുണ്ട്. അതാ കാണാൻ പോകുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിശേഷം ഫുൾ വിശേഷവും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം വൈകിട്ട് നാളത്തെ പ്രമോ വിശേഷവും ഇടുന്നുണ്ട്. ഇതിൽ നമ്മൾ അപ്കമിങ് വിശേഷം മാത്രമാട്ടോ ഇടുന്നത്. അപ്പൊ എല്ലാവർക്കും പിന്നെ നമ്മുടെ വേദയുടെയും വിക്രത്തിന്റെയും വിശേഷവും ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. Tata, bye bye.